ആളുകൾ പ്രചരിപ്പിക്കുകയാണ്, സൗജന്യമായി ഇവിടെ ഖുർആൻ വിതരണം ചെയ്യുന്നുണ്ട്, പരിഭാഷ വാങ്ങിപ്പോകരുത്. എന്തേ അവർക്ക് ഭയം?
ഓലെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അള്ളങ്ങൾക്ക് വർക്കത്ത് ചെയ്യട്ടെ. ആരാച്ചാ ആ പറഞ്ഞ ആൾക്കാർക്ക്
ഭയം. അതിലെന്തെങ്കിലും ആശയത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ അവർക്ക് ഗണ്ണിക്കാം, അല്ലെ? ഒന്നുമില്ല എന്നവർക്കറിയാം. പിന്നെയും
ഒന്നുമില്ല നിങ്ങളെ പരിഭാഷയിലോ, നിങ്ങളെ പരിഭാഷയില്, നിങ്ങളുടെ പരിഭാഷയില് ഓരോ വർഷവും ഓരോ രീതിയിലുള്ള മതമാണ്. നിങ്ങളുടെ പരിഭാഷയിൽ ഓരോ കാലത്തും ഓരോ രീതിയിലുള്ള ഇസ്ലാമാണ്. എന്തുകൊണ്ടാണത് വാങ്ങണ്ട എന്ന് പറഞ്ഞത് എന്ന് മുസ്ലിമീങ്ങൾക്കറിയോ? ഒരു വഹാബി പ്രസ്ഥാനത്തിന്റെ സംഘടനയുടെ ബുക്ക് സ്റ്റാളിൽ പോയി നിങ്ങൾ രണ്ട് പുസ്തകം വാങ്ങിയാൽ രണ്ട് കോലത്തിലെ പടച്ചോനെ ഞങ്ങൾക്ക് കിട്ടുക. ഇനി ഒരു മൗലവി തന്നെ ഖുർആൻ പരിഭാഷ എഴുതിയിട്ട് അതൊരിക്കൽ പ്രസിദ്ധീകരിച്ച് രണ്ടാമത് പുനഃപ്രസിദ്ധീകരിച്ചാലോ, എത്ര വട്ടം പുനഃപ്രസിദ്ധീകരിക്കുന്നുണ്ടോ അതിനനുസരിച്ച് അള്ളാന്റെ എണ്ണം കൂടുകയാണ്. ഇവിടെ പ്രസംഗിച്ച ജിന്ന മുജാഹിദുകളുടെ നേതാവാണ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ. ആ പറപ്പൂരിന്റെ ഒരു ഖുർആൻ പരിഭാഷയുണ്ട്. ആ ഖുർആൻ പരിഭാഷക്ക് പറപ്പൂര് കൊടുക്കണ ഒരർത്ഥമുണ്ട്. ഏതായത്തിന്? യൗമ യുക്ശഫു അൻ സാഖ്. ഡിക്ഷണറി നോക്കിയാൽ അതിന്റെ അർത്ഥം തണ്ടങ്കാല് വെളിവാക്കപ്പെടുന്ന സമയം എന്നാണ്, ദിവസം എന്നാണ്. എന്നാൽ അത് ആലങ്കാരികമായ പ്രയോഗമാണ്. ഞങ്ങളെ നിലമ്പൂരം ഭാഷയിൽ പറഞ്ഞ പേടിച്ചിട്ട് മടക്കുത്തി മണ്ടുക എന്ന് പറയും. ബേജാറുണ്ടാകുമ്പോൾ തുണി മടക്കുത്തിയിട്ട് ഓടുക. ഇത് പരലോകത്തെ ബേജാറിനെ ആലങ്കാരികമായി പ്രയോഗിച്ചതാണ് എന്ന് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് ആദ്യം എഴുതിയ പരിഭാഷന്റെ കോപ്പിയാണ്. സഹോദരന്മാരെ, ഒരു ആദ്യം ഖുർആൻ പരിഭാഷ എഴുതിയപ്പോൾ മൂപ്പര് പറഞ്ഞു, അത് അള്ളാന്റെ തണ്ടങ്കാലെന്നൊന്നും പറഞ്ഞൂടാ. അത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. തണ്ടങ്കാലെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല, അത് പരലോകത്തെ പേടിനെ പരിചയപ്പെടുത്തുകയാണ് എന്നാ. അതേ പുരോഹിതൻ അതേ ഖുർആൻ പരിഭാഷ രണ്ടാമത് ഇറക്കിയപ്പോൾ പടച്ചോൻ മാറുകയാണ്. അള്ള നിഷേധിക്കാൻ കഴിയോ വഹാബികളെ?
യൗമ യുക്ശഫു അൻ സാഖിൻ വയുദ്ഊന ഇല സുജൂദി ഫലാ യസ്തതീഊൻ. ആയത്തിൽ വന്ന സാഖ് എന്ന പദത്തിന് രണ്ട് അർത്ഥങ്ങൾ നമ്മുടെ സലഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ രണ്ട് അർത്ഥങ്ങൾ പറഞ്ഞതിന് മുമ്പ് നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ രണ്ട് അർത്ഥങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? സാഖ് എന്ന വാക്ക് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ സിഫാത്തിൽപ്പെട്ട സാഖാണോ, അതല്ല ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട സാഖ് എന്ന അർത്ഥത്തിലാണോ? അഥവാ യൗമ യുക്ഷഫു അൻ സാഖിൻ എന്നത് അള്ളാഹുവിലേക്കാണ് മടങ്ങുന്നത്, അതല്ല ഖിയാമത്ത് നാളെ സംബന്ധിച്ചാണോ ഇവിടെ പ്രതിപാദിക്കുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇമാമുൽ മുഫസ്സിരീൻ, ഹബ്റു ഹാദിഹിൽ ഉമ്മ, ഇബ്നു അബ്ബാസിൽ നിന്ന് വന്ന തഫ്സീർ പ്രകാരം യൗമ തക്ഷിഫു അൻ സാഖിൻ എന്നാണ് ഇബ്നു അബ്ബാസിന്റെ ഖിറാഅത്ത്.
എന്താണ് അർത്ഥം? ഖിയാമത്ത് നാള് അതിൻ്റെ ഭയാനകമായ ആ കഠിനമായ പ്രയാസകരമായ ആ ഒരു അവസ്ഥ വെളിപ്പെടുത്തുമ്പോൾ, പ്രകടമാക്കുമ്പോൾ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ സാക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഖിയാമത്ത് നാളിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു ഭയാനകമായ പ്രതിസന്ധി ഘട്ടങ്ങൾ സംബന്ധിച്ചുള്ള സൂചനയാണ്. ഇതാണ് ഒരു വ്യാഖ്യാനം. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ഈ ഒരു ബമീർ യൗമ തക്ഷിഫു അൻ സാഖ് എന്ന് പറഞ്ഞാൽ ആ തക്ഷിഫോടെ സ്ത്രീലിംഗമായി വരാനുള്ള കാരണം എന്താണ്? ഇബ്നു അബ്ബാസിന്റെ ഖിറാഅത്ത് പ്രകാരം ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച ആയതുകൊണ്ട് തന്നെയാണ്. അപ്പം ബമീർ ഇബ്നു അബ്ബാസിന്റെ ഖിറാഅത്ത് പ്രകാരം ബമീർ മടങ്ങുന്നത് ഖിയാമത്ത് നാളിലേക്കാണ്. അപ്പൊ അവിടെ എന്താണ്? ഖിയാമത്ത് നാളേക്ക് മടങ്ങുമ്പോൾ അവിടെ സാക്ക് എന്ന വാക്കിന് അറബി ഭാഷയിൽ രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന് അഷിദ്ദ, കാഠിന്യം എന്ന അർത്ഥം. അതേപോലെ തന്നെ കാല് എന്ന അർത്ഥമുണ്ട് അറബി ഭാഷയിൽ. അതാണ് മറ്റുള്ള പല സഹാബിമാരിൽ നിന്നും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് പ്രകാരം യൗമ യക്ഷിഫു അൻ സാഖിൻ എന്നാണ്. എന്താ യക്ഷിഫു അൻ സാഖ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സാക്ക് വെളിപ്പെടുത്തുന്ന ആ ഒരു ദിവസം. അപ്പോൾ സാക്ക് അള്ളാഹുലേക്കാണ് മടങ്ങുന്നത്. അപ്പം സാക്ക് ഈ ഒരു വിശദീകരണ പ്രകാരം സിഫാത്തുകളുടെ ആയത്തിൽപ്പെട്ടതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു സാക്ക് അള്ളാഹുവിന്റെ സിഫാത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ കാല് എന്നത് നാം അങ്ങനെ തന്നെ സ്ഥിരപ്പെടുത്തേണ്ടതാണ്. അപ്പൊ അതിനെ ബലപ്പെടുത്തുന്ന എന്താണ്? ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ സാക്ക് കാല് വെളിപ്പെടുത്തുകയും അങ്ങനെ വിശ്വാസികളൊക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയും ചെയ്യും എന്ന് സഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ യാതൊരു ദുർവ്യാഖ്യാനവും നടന്നിട്ടില്ല. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ ഖിറാഅത്ത് പരിഗണിക്കുകയാണെങ്കിൽ അത് സിഫാത്തുകളുടെ ആയത്തിൽപ്പെട്ടതല്ല എന്ന ആ ഒരു വീക്ഷണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ബമീർ മടങ്ങുന്നത് ആരിലേക്കാണ്? ഖിയാമത്ത് നാളിലേക്കാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എന്താണ്? തഅ്വീലല്ല. തഅ്വീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ സിഫത്താണെന്ന് പറയുക, അള്ളാഹുവിന്റെ സിഫത്താണെന്ന് പറയുക, അള്ളാഹുവിലേക്കാണ് ഇത് മടങ്ങുന്നതെന്ന് പറയുക, എന്നിട്ട് അതിന് ദുർവ്യാഖ്യാനിക്കുക, അതിന്റെ ബാഹ്യാർത്ഥം കൊടുക്കാതിരിക്കുക. ഇതുപോലെ ഇപ്പൊ ഇസ്തിവാ അള്ളാഹുവിലേക്കാണ് മടങ്ങുന്നതെന്ന് തർക്കമില്ലല്ലോ. അർ-റഹ്മാനു അൽ അർശി ഇസ്തവാ, ദമീർ മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്. എന്നിട്ട് പറയുക ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥമായ അള്ളാഹുവിന്റെ ഔന്നത്യമല്ല, മറിച്ച് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ആലങ്കാരികമായ പ്രയോഗമാണ്. അള്ളാഹു അർശിനെ കീഴ്പ്പെടുത്തി എന്നാണ് അതിൻ്റെ അർത്ഥം എന്നതാണ് ശരിക്കും ദുർവ്യാഖ്യാനം. അതാണ് സലഫൊക്കെ എതിർത്ത തഅ്വീൽ. അതാകുന്നു നമ്മുടെ പൂർവികരായ അഇമ്മത്തുകളുടെ ഇജ്മാഇനും വിരുദ്ധമായ തഅ്വീൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ തഫ്സീർ ഇവിടെ മഹാനായ ഇമാം തബരി റഹ്മഹുല്ല ജാമിഉൽ ബയാൻ അൻ തഅ്വീലി ആയിൽ ഖുർആൻ എന്ന മഹത്തായ തഫ്സീറിന്റെ കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ്? അതായത് ഇക്രിമ റഹിമഹുല്ല പറയുകയാണ്, ഫി ഖൗലിഹി യൗമ യുക്ഷഫു അൻ സാഖിൻ ഖാല ഹുവ യൗമു കർബിൻ വശിദ്ദത്തിൻ. അപ്പൊ സാക്ക് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ ഭയാനകരമായ കാഠിന്യമുള്ള ആ ദിവസമാകുന്നു അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. وذكر عن ابن عباس أنه كان قرأ ذلك يوم تكشف عن ساق. അതായത് ഇക്രിമ റഹിമഹുല്ല ഉദ്ധരിച്ചു, അതായത് ഇബ്നു അബ്ബാസിന്റെ ഖിറാഅത്ത് പ്രകാരം യൗമ തക്ഷിഫു അൻ സാഖിൻ എന്നാണ് ഇബ്നു അബ്ബാസ് പാരായണം ചെയ്തത്. അതിന്റെ അർത്ഥം എന്താണ്? ബിമഅന യൗമ തക്ഷിഫുൽ ഖിയാമത്തു അൻ ശിദ്ദത്തിൻ ശദീദ. അതായത് ഖിയാമത്ത് നാള് കഠിനമായ ആ ഒരു കാഠിന്യത്തെ വെളിപ്പെടുത്തുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ബമീർ യൗമ തക്ഷിഫു അൻ സാഖ് എന്ന് പറഞ്ഞാൽ അവിടെ ആ ഫിഅലിന്റെ ബമീർ മടങ്ങുന്നത് ഖിയാമത്ത് നാളിലേക്കാണ്. വൽ അറബു തഖൂലു കശഫ ഹാദൽ അംറു അൻ സാഖിൻ ഇദാ സാറ ഇല ശിദ്ദ. അതായത് ശിദ്ദത്തിലേക്ക് ആയിത്തീരുമ്പോഴാണ് ഒരു കാര്യം സാക്കിനെ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആ ഒരു കഠിനമായ അവസ്ഥയെ സൂചകമായ പ്രയോഗമാണ്. അത് അറബികൾക്ക് പരിചിതമുള്ള പ്രയോഗമാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ തഫ്സീറിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ സഹോദരന്മാരെ യാതൊരു തഅ്വീലുമില്ല. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പാരായണം ചെയ്തത് പ്രകാരം ആ ഒരു സംഗതി മടങ്ങുന്നത് ഖിയാമത്ത് നാളിലേക്കാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. അപ്പൊ ഇവിടെ രണ്ട് തഫ്സീറാണുള്ളത്. ഒന്ന് ഖിയാമത്ത് നാൾ സംബന്ധിച്ചുള്ള ചർച്ചയാണോ, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ സാക്ക് വെളിപ്പെടുത്തുന്ന രൂപത്തിലാണോ ഇവിടെ ആയത്തിന്റെ വിശദീകരണം വരുന്നത്? ഇവിടെ രണ്ട് തഫ്സീറും സലഫിൽ നിന്ന് വന്നിട്ടുണ്ട്. രണ്ടും പരസ്പരം വൈരുദ്ധ്യമില്ല എന്നാണ് പറയാനുള്ളത്.